ഇന്ത്യയും ചൈനയും സഖ്യകക്ഷികളാവുകയും അത് അമേരിക്കയ്ക്ക് തലവേദന ആവുകയും ചെയ്യുമെന്ന് പലരും പറഞ്ഞപ്പോഴാണ് അത് സംഭവിച്ചത്. ഡിഫൻസ് മേഖലയെ ശക്തിപ്പെടുത്തുന്ന ചരിത്രപരമായ ഒരു ഉടമ്പടി ഒപ്പുവെച്ചിരിക്കുകയാണ് ഇന്ത്യയും അമേരിക്കയും. 10 വർഷമാണ് ഇതിന്റെ കാലാവധി. ഇതിലൂടെ ഇന്ത്യക്ക് അഡ്വാൻസ് ജെറ്റ് എഞ്ചിനുകളും ഡ്രോണുകളും നെക്സ്റ്റ് ജനറേഷൻ ഡിഫൻസ് സിസ്റ്റവും ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആത്മനിർഭർ ഭാരത പ്രവർത്തനങ്ങൾ ഇത് വളരെ വലിയൊരു മുതൽക്കൂട്ടായിരിക്കും. ഇതിനു മുൻപും ഇതുപോലുള്ള കരാറുകൾ ഇന്ത്യയും അമേരിക്കയും ഒപ്പുവെച്ചിട്ടുണ്ട്. ലമോവ, കോംകാസ, ബെക്ക തുടങ്ങിയവയാണ് ഇവ. എന്നാൽ ഇപ്പോൾ ഒപ്പുവെച്ചിട്ടുള്ള ഈ കരാർ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇൻഡോ പസഫിക് റീജിയനിൽ ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരു പാർട്ണറെ നൽകും. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഉലഞ്ഞുകൊണ്ടിരിക്കുന്ന ഇന്ത്യ അമേരിക്കൻ ബന്ധം മെച്ചപ്പെടുത്താൻ ഈ കരാർ സഹായകരമാകും. അതോടൊപ്പം തന്നെ പല മേഖലകളിലും ചൈനയെ മറികടക്കാനുള്ള അമേരിക്കയുടെ ആഗ്രഹത്തിനും ഇത് വളരെ അധികം സഹായിക്കും. ഈ ഒരു ഡീലിന്റെ സ്കോപ്പ് നമ്മൾ നോക്കുകയാണെങ്കിൽ maritime security, cyber defence, artificial intelligence, space capabilities എന്നിവ അതിൽപ്പെടും. ഇന്ത്യയും ചൈനയും സഖ്യകക്ഷികളാവുകയും അത് അമേരിക്കയ്ക്ക് തലവേദന ആവുകയും ചെയ്യുമെന്ന് പലരും പറഞ്ഞപ്പോഴാണ് അത് സംഭവിച്ചത്. ഒരൊറ്റ കരാറിലൂടെ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം മറ്റൊരു തരത്തിലേക്ക് ഉയരുകയാണ്.